ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു കുടുംബത്തെക്കുറിച്ച്. ദൈവം നൽകിയ അനുഗ്രഹമാണ് കുടുംബം. കൂടുമ്പോൾ ഇമ്പമുള്ളതാകണം കുടുംബം. മാതാപിതാക്കളാണ് നമ്മുടെയൊക്കെ കുടുംബത്തിൻ്റെ നെടുന്തൂൺ. കുടുംബത്തിൻ്റെ ഐക്യമാണ് ആ കുടുംബത്തിൻ്റെ ഉയർച്ച. ഞാൻ നാം ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? ഈ കുറഞ്ഞ കാലത്തെ ജീവിതം പരസ്പരം വിമർശിച്ചും പരസ്പരം പഴിചാരിയും മുന്നോട്ട് പോകുന്നതിൽ വല്ല കാര്യമുണ്ടോ? വിമർശിക്കും തോറും കുടുംബത്തിൻ്റെ വാശിയും വൈരാഗ്യവും കൂടി വരും. തിരിച്ചു വരാത്ത ഈ ലോകത്ത് വിഡ്ഢികളാകാതെ ഉള്ള ജീവിതം സന്തോഷത്തിലാക്കണം. ഒരു ദിവസത്തെ ജീവിതം പോയാൽ അത് നഷ്ടം തന്നെയാണ്. പരസ്പരം സ്നേഹമില്ലാതെ ഇല്ലാത്ത വീടുകളിൽ ഐശ്വര്യമുണ്ടാകില്ല. സ്നേഹമുണ്ടാകണമെങ്കിൽ ദൈവികമായ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കുടുംബത്തിൽ ഉള്ള ഓരോ വ്യക്തികളും ഓരോ ബന്ധങ്ങളാണ്. അമ്മ, അച്ഛൻ, ജ്യേഷ്ഠൻ, പെങ്ങൾ, അനിയൻ, അനിയത്തി, ഇവരെല്ലാം ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു കുടുംബം ഉയർച്ചയിലേക്ക് എത്തുകയുള്ളൂ. ഓരോരുത്തരും അവർ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എൻ്റെ കുടുംബത്തെ കുടുംബത്തിന് വേണ്ടി, എനിക്ക് എങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം. എല്ലാവരെയും ഒരുമിപ്പിക്കാൻ ഒരുപോലെ കാണാനുള്ള മനസ്സ് കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും ഉണ്ടാകണം. ചിലപ്പോൾ ചിലപ്പോൾ അവിടെ ചിലർക്ക് കഴിവ് കൂടുതലായിരിക്കും, ചിലർക്ക് സൗന്ദര്യം കൂടുതലായിരിക്കും, ചിലർക്ക് വിദ്യാഭ്യാസം കൂടുതലായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും. എന്നാൽ അവരെല്ലാം ഒരുപോലെ കാണാൻ നാം പഠിക്കണം. ഒരു വാക്ക് മതി ഒരു കുടുംബം ചിന്നിച്ചിതറാൻ. മറ്റുള്ളവരുടെ മുൻപിൽ കോമാളികളായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഉള്ള സന്തോഷത്തിൽ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകുന്നതാണ്. അതിന് മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളികളാകുവാൻ നാം ഒരിക്കലും അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. കാരണം എന്താ ചോദിച്ചാൽ, ചില കുടുംബത്തിൽ കണ്ടുവരുന്നൊരു പ്രവണതയാണ് മാതാപിതാക്കൾക്ക് വിദ്യാഭ്യാസം കുറവായിരിക്കും, അവർക്ക് ഇത്തിരി കഴിവ് കുറവായിരിക്കും. എന്നാൽ അവരവരുടെ മക്കളെ എനിക്ക് വന്ന അവസ്ഥ എൻ്റെ കുഞ്ഞുങ്ങൾക്കുണ്ടാകരുതെന്നുള്ള രീതിയിൽ അവർ കഷ്ടപ്പെട്ട് അവരുടെ കുഞ്ഞുങ്ങളെ നല്ല വിദ്യാഭ്യാസത്തിലേക്ക് നയിക്കും. അവർ നല്ല പദവിയിലെത്തും. അവർ നല്ല വിദ്യാഭ്യാസമൊക്കെ നേടിയെടുത്തതിന് ശേഷം തങ്ങളുടെ മാതാപിതാക്കൾക്ക്, അയ്യോ എൻ്റെ അമ്മയ്ക്ക് കഴിവില്ലേ, എൻ്റെ അപ്പന് കഴിവില്ലേ, അവരങ്ങനെയാണ്, അവരെ പിന്നെ അവർക്കതൊരു, എല്ലാവർക്കും അല്ല കേട്ടോ, ചിലർക്ക് ഒരു പുച്ഛഭാവവും അത് എന്താ ഇങ്ങനെ, അത് മിക്ക മിക്ക വീടുകളിലും കണ്ടുവരുന്നൊരു പ്രവണതയാണ്. അത് തീർച്ചയായിട്ടും ഒഴിവാക്കണം. എനിക്ക് കഴിയാത്തത് എൻ്റെ തലമുറയിൽ കൂടെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മിക്ക മാതാപിതാക്കളും. എല്ലാവരും അങ്ങനെ ആകണമെന്നുമില്ല, ചിലരെ പറയുന്നു, മോസ്റ്റ്ലി ഉള്ള ആൾക്കാർ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ ആ കുടുംബ ബന്ധം തകർക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് എന്ത് കിട്ടിയാലും അത് ദൈവത്തിൻ്റെ ദാനമാണ് എന്നുള്ളൊരു ചിന്തയിൽ നാം മുന്നോട്ട് പോയാൽ, ഞാൻ എന്ന ഭാവം ജീവിതത്തിൽ നാം ഒഴിവാക്കിയാൽ നമ്മളൊക്കെ വെറും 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 ശ്വാസമാണ്. മറ്റുള്ളവരുടെ മുൻപിൽ ദൈവമാണ് നമ്മളെ ഉയർത്തുന്നത്, ദൈവമാണ്. ഇതൊക്കെ കാണുന്ന ഇതൊക്കെ ഒരു നിമിഷം മതി നഷ്ടപ്പെട്ടു പോവാൻ.
അപ്പോൾ ഓരോരുത്തരും ഓരോ പദവികളുള്ളവർ. മൂത്ത ആളുകളെ നാം മൂത്ത മൂത്തവരായി തന്നെ ബഹുമാനിക്കണം. ഇളയവരെ ആ രീതിയിൽ തന്നെ കാണണം. അതുപോലെ തന്നെ വീട്ടിൽ കയറി വരുന്ന മരുമക്കളെ സ്വന്തം മക്കളായി കാണാനും ആ മരുമക്കൾ ആ തങ്ങളുടെ മരു അതായത് അമ്മായിയപ്പൻ അമ്മായിയമ്മ ആ ഒരു ബന്ധം അവരെ സ്വന്തം മാതാപിതാക്കളായി കാണാനും ശ്രമിക്കണം. കാരണം വെച്ചാൽ വീട്ടിലെ അമ്മയും അച്ഛനും ഒക്കെ വിചാരിക്കണം എൻ്റെ മകളെയും ഞാൻ വേറൊരു വീട്ടിൽ അയച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചിന്തയുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതിനകത്ത് കൂടുതൽ മരുമകളെ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് പെൺമക്കളും, അതായത് മകളെ കൂടുതൽ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞ് മകനും, അതിനാ അതിന് അങ്ങനൊരു പരസ്പരം ഒരു വഴക്കിടേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാൻ പറ്റും. പിന്നെ ചിലർ ചിലർ കരുതുന്നൊരു പ്രവണത, എൻ്റെ അമ്മായിമ്മ എന്നോട് അങ്ങനെയാണ് ചെയ്തത്, അതുകൊണ്ട് ഞാനും എൻ്റെ മരുമകളോട് ഇങ്ങനെ ചെയ്യും. ഇതൊക്കെ തെറ്റായ പ്രവണതയാണ്. ഇതൊക്കെ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഈ പഴകി ദ്രവിച്ച ചിന്തകളെ ഒഴിവാക്കുക, പുതിയ ചിന്തയിലേക്കുള്ള പുതിയ മനുഷ്യനായി മാറ്റുക മാറുക. മാറ്റങ്ങൾ ചിന്തയിൽ നിന്നും വരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം മറ്റുള്ളവരെ മറ്റുള്ളവരെ നമ്മളുടെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ ഉപദ്രവിക്കാതിരിക്കുക. ഞാൻ എങ്ങനെയാണോ അതുപോലെ മറ്റുള്ളവരും ആകണമെന്നുള്ള ചിന്ത ഉപേക്ഷിക്കുക. എൻ്റെ കൂട്ട് വേറൊരാൾക്കാകാൻ പറ്റില്ല. എൻ്റെ ശരിക്കൊപ്പം എനിക്ക് ജീവിക്കാൻ പറ്റും. എൻ്റെ ശരികൾ മറ്റുള്ളവർക്ക് ശരിയാകണമെന്നില്ല. അതിന് മാത്രം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത്, മനുഷ്യനാണ്, നമുക്ക് അഡ്ജസ്റ്റിൽ കൂടി മാത്രം അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടി മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഞാൻ ചെയ്തത് മാത്രമാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ ചിന്തിക്കുന്നത് പോലെ പോലെയാണ് എല്ലാം ശരിയെന്ന് പറയുന്നത് വളരെ വളരെ വൃത്തികെട്ട സ്വഭാവമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരിയുമായി മുന്നോട്ട് പോകാം. നമ്മുടെ ശരികളെ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. അതുകൊണ്ട് കുടുംബത്തിൽ ഐക്യത്തോടും സമാധാനത്തോടും മുന്നോട്ട് പോകാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ബായ്.